നമസ്കാരം. ഗുണ്ടകൾ അഴിഞ്ഞാടുന്ന ദൈവത്തിന്റെ സ്വന്തം നാട് അത്ര സുഖകരമായ കാഴ്ചയല്ല. പിണറായി സഖാവ് ആഭ്യന്തരമന്ത്രിയായ കാലം മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്കനുസരിച്ച് നാനൂറ്റി മുപ്പത്തിയൊന്ന് ബോംബാക്രമണ കേസുകൾ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഒരാൾ പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഒന്നിലും തെളിവില്ലാത്രേ. മേയറെ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് പറയപ്പെടുന്ന K S R T C driver ചെറുപ്പത്തിൽ കുടിച്ച മുലപ്പാലിന്റെ അളവ് വരെ കണ്ടെത്തി മേയർക്ക് മുമ്പിൽ സമർപ്പിച്ച പോലീസിന് കൺമുമ്പിൽ തെരുവുകൾ കീഴടക്കുന്ന ഗുണ്ടകളുടെ പേര് പോലും അറിയില്ലാത്രേ. രണ്ടായിരത്തി പത്തൊമ്പതിൽ കരമനയിൽ അനന്തു എന്ന യുവാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ അതേ പ്രതികളാണ് ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പപ്പനംകോട്ടെ അഖിലിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. അനന്തുവിനെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്ന് നിങ്ങൾ മറന്നോ? ഒരു ദിവസം മുഴുവൻ കെട്ടിയിട്ട് പീഡിപ്പിച്ച് കയ്യിലെയും കാലിലെയും ഞരമ്പുകൾ മുറിച്ച് രക്തമൊഴുക്കിവിട്ട് കാലിലെ മാംസം ചെത്തിയെടുത്ത് തല ഇഷ്ടിക കൊണ്ട് അടിച്ചു തകർത്ത് ഹാപ്പി ബർത്ത്ഡേ പാടി അതിക്രൂരമായി അനന്തുവിനെ കൊന്നുകളഞ്ഞു. ഏതാണ്ട് അതേപോലെ തന്നെ ഇഷ്ടിക കൊണ്ട് അടിച്ചു തല രണ്ടായി പിളർത്തിയാണ് അഖിലിനെയും കൊന്നത്. എന്റെ ചോദ്യം ഇതാണ്, എങ്ങനെയാണ് ഇത്രയും പൈശാചികമായ കൊലപാതകം നടത്തുന്നവർക്ക് ജാമ്യം കിട്ടുന്നത്? ഇത്രയും ക്രൂരമായി കൊലപാതകം ചെയ്യുന്ന ഇവരെ വീണ്ടും അടുത്ത കൊലപാതകം ചെയ്യാൻ വേണ്ടി എൻ ഒ സി കൊടുത്ത് സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്നത് എന്തിനാണ്? ആരാണ്? ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്? ജാമ്യം കിട്ടാത്ത വകുപ്പുകളൊന്നും ഇന്ത്യയിൽ ഇല്ലേ? ജാമ്യം കിട്ടുന്ന വകുപ്പുകൾ പോലീസ് ഇട്ടത് കൊണ്ടല്ലേ പ്രതികൾ ഇത്ര നിസ്സാരമായി കേസിൽ നിന്ന് ഊരിപ്പോകുന്നത്? അപ്പോൾ ഇവിടുത്തെ നിയമ സംവിധാനവും പോലീസും ആഭ്യന്തരവും അതിന്റെ തലവനും കാശ് മേടിച്ച് ഇവന്മാർക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലന്മാരും ഒക്കെ ചേർന്ന് നമ്മളെ പൊട്ടന്മാരാക്കുകയല്ലേ ചെയ്യുന്നത്? തലസ്ഥാന നഗരിയിൽ മാത്രം എത്ര ഗുണ്ടകളുണ്ട്? ആഭ്യന്തര വകുപ്പിന്റെ തലവൻ ഇതറിയില്ലേ? ജയിലിൽ നിന്നിറങ്ങിയ ഒരു ഗുണ്ടയുടെ പിറന്നാൾ ആഘോഷത്തിന് ഒരുപാട് ഗുണ്ടകൾ ഒരുമിച്ച് കൂടി പാർട്ടി നടത്തി അഴിഞ്ഞാടിയത് പോലീസ് കണ്ടില്ലേ? എന്ന് വെച്ചാൽ അഴിക്കകത്ത് കിടക്കേണ്ട ഗുണ്ടകളെല്ലാം പുറത്തുണ്ട് എന്നാണ് അർത്ഥം. പിന്നെ ഏത് ഗുണ്ടയാണ് ഇവിടുത്തെ പോലീസ് പിടിച്ചു എന്ന് പറയുന്നത്? മോനെ ഒന്ന് വന്ന് ഒപ്പിട്ടു പോടാ എന്ന് പറയാനും മാത്രം എന്ത് സോഫ്റ്റ് കോർണറാണ് ഈ ഗുണ്ടകളോട് പോലീസിനും ആഭ്യന്തര വകുപ്പിനുമുള്ളത്? ഈ പറഞ്ഞ ഗുണ്ടകളെല്ലാം ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തകർത്ത് തെരുവ് കൈയടക്കുമ്പോൾ ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന് പറയേണ്ട ആഭ്യന്തര വകുപ്പിന്റെ തലവൻ ടീം അംഗങ്ങളുമായി രാജ്യത്തിന് പുറത്ത് വെയിൽ കായുകയാണ്. ചില ഗുണ്ടകൾ വിദേശത്ത്, ചില ഗുണ്ടകൾ സ്വദേശത്ത്. പേരിന് മാത്രമേ വ്യത്യാസമുള്ളൂ. എന്നിട്ട് ദേശാഭിമാനിയിൽ വന്ന വാർത്ത കണ്ടില്ലേ നിങ്ങൾ? ക്രമസമാധാന പാലനത്തിൽ കേരളം ഒന്നാമത് തന്നെ. ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിക്കാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കഴിയുന്നത്? ഏത് കളരിയിൽ നിന്നാണ് നിങ്ങൾ മാധ്യമ പ്രവർത്തനം പഠിച്ചത്?
കേരളമാകെ ഗുണ്ടകൾ വിലസുന്നു എന്നത് മാധ്യമ സഹായത്തോടെ പ്രതിപക്ഷം വരുത്തി തീർക്കുന്നതാണ് എന്നാണ് ദേശാഭിമാനി തുടർന്നെഴുതിയിരിക്കുന്നത്. അമ്പൂരിയിൽ വെറുതെ നടന്നുപോയൊരു പാസ്റ്ററിനെയാണ് ഗുണ്ടാ സംഘം തലയിൽ വെട്ടി പരിക്കേൽപ്പിച്ചത്. ബിവറേജ് അടച്ചുപോയ ഭാര്യയും ഭർത്താവിനെയും ഒരു മയവുമില്ലാതെ ഒരു കാരണവുമില്ലാതെ ആക്രമിച്ചു. അത് ചോദ്യം ചെയ്തവരെയും ഇടയ്ക്ക് കയറിയവരെയും എല്ലാം മർദ്ദിച്ചു. അവരുടെ വീട് തല്ലി തകർത്തു. മണിക്കൂറുകളോളം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുപോയാണ് പീഡിപ്പിച്ചത് ഈ കൊച്ചു കേരളത്തിൽ. പന്തീരങ്കാവിൽ നവവധുവിനെ ക്രൂരമായി മർദ്ദിച്ചിട്ട് വരൻ സ്ഥലം വിട്ടു. ആരാണ് ഈ ക്രിമിനലിന് രക്ഷപ്പെടാൻ വിമാനത്താവളത്തിൽ സഹായിച്ചത്? കഴിഞ്ഞ ഏപ്രിൽ പത്തിനാണ് അങ്കമാലിയിൽ ഗുണ്ടാ നേതാവിനെ വെട്ടിക്കൊന്നത്. ഫോർട്ട് കൊച്ചിയിൽ ബിനോയ് എന്ന മനുഷ്യനെ ഗുണ്ടകൾ കൊലപ്പെടുത്തി. കഴിഞ്ഞ ഒന്നര വർഷത്തിൽ ഏതാണ്ട് അഞ്ഞൂറിലധികം ഗുണ്ട ആക്രമണങ്ങൾ കേരളത്തിൽ നടന്നു കഴിഞ്ഞു. കൊച്ചിയിൽ ഗുണ്ട ആക്രമണങ്ങളും കൊലപാതകങ്ങളും തുടർക്കഥയാവുന്നു. എന്നിട്ടും ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിക്കാൻ നാണമില്ലേ ദേശാഭിമാനി? നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിച്ചൂടെ? അല്ലെങ്കിൽ വക്കീൽ കുപ്പായമിട്ട് ഗുണ്ടകളെ മുഴുവൻ ന്യായീകരിച്ച് നിങ്ങൾക്ക് അവരെ രക്ഷപ്പെടുത്താമായിരുന്നില്ലേ? ഒന്നര വർഷമായി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സർക്കാർ തുടങ്ങിയിട്ട്, പക്ഷേ ലഹരി ഒഴുകുകയാണ് കേരളത്തിലേക്ക്. ലഹരിക്കടിമകളായ ക്രിമിനലുകളാണ് തെരുവുകൾ പിടിച്ചടക്കുകയും കൊലപാതകം നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. ആഭ്യന്തര വകുപ്പ് ഇതൊന്നും അറിയുന്നില്ലേ? കേരളത്തിലെ ഇന്റലിജൻസ് ബ്യൂറോ ഇത്രയ്ക്ക് പരാജയമാണോ? ഒരു ചെറിയ ജനകീയ പ്രതിഷേധം നടത്തിയാൽ പോലും യൂണിഫോമിലും അല്ലാതെയും ക്യാമറയും തൂക്കി നടന്ന് നിങ്ങൾ പ്രതിഷേധക്കാരുടെ പിന്നാലെ ഉണ്ടല്ലോ. മുഖ്യമന്ത്രി വരുന്നു എന്ന് പറഞ്ഞ് എത്ര ചെറുപ്പക്കാരെയാണ് നിങ്ങൾ കരുതൽ തടങ്കലിലാക്കിയത്? ആഭ്യന്തരമന്ത്രിയുടെ രക്ഷാപ്രവർത്തനവും രക്ഷാപ്രവർത്തകരുമൊക്കെ എവിടെ പോയി? തെരുവുകൾ കീഴടക്കുന്ന ഈ ഗുണ്ടകളെ തൊടാൻ കേരളത്തിലെ പോലീസിന് ഭയമാണ്. ക്രമസമാധാന ചുമതലയുള്ള A D G P R Ajith Kumar വിദേശത്തേക്ക് പോയിരിക്കുന്നു. ഇവറ്റകളെ കരുതൽ തടങ്കലിലാക്കാൻ കളക്ടർമാർക്ക് പേടിയാണ്. ക്രിമിനലുകളെ നാടുകടത്താനുള്ള റിപ്പോർട്ട് തയ്യാറാക്കാൻ പോലും ഡി ഐ ജിമാർക്കും പേടിയാണ്. ഏത് മന്ത്രി സഖാവിനെയാണ് പോലീസ് ഇത്രമേൽ ഭയപ്പെടുന്നത്? ഇതുകൊണ്ടൊക്കെയാണോ എന്നറിയില്ല, മുഖ്യമന്ത്രി തന്റെ വിദേശ സന്ദർശനത്തിന്റെ ദിവസം വെട്ടിക്കുറച്ച് അടിയന്തരമായി കേരളത്തിലേക്ക് മടങ്ങുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് ഗുണ്ടകളുടെ സ്വന്തം നാടാക്കാൻ വേണ്ടി അനുഭവിക്കുക, അത്ര തന്നെ.